ആദ്യം നമ്മളെ വയറാ കാണിക്കുന്നത്, ഇത് എത്ര മാസം കൊണ്ട് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഇപ്പൊ എന്റെ സിസ്റ്ററൊക്കെ ആണെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇത് പ്രോട്ടീൻ കഴിച്ച് കഴിഞ്ഞാൽ പിള്ളേരുണ്ടാകത്തില്ല, അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് കുഞ്ഞുണ്ടാകാത്തത്. അടിച്ച് നമ്മുടെ ചെരുപ്പിൽ പൊട്ടിക്കുന്നത്.
ഓവർ ട്രെയിനിങ് എപ്പോഴും നല്ലതല്ല, ഇഞ്ചുറീസ് ഉണ്ടാവും.
ഹബീബി, come to DXP podcast express. So ഇന്ന് ഈ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ ഇരിക്കുന്നത് ദുബായിലെ റാഷിദിയിലുള്ള അൽറൈസി ജിമ്മിലാണ്. എൻ്റെ ഇടവും വലവും ഇരിക്കുന്നത് ദുബായിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ഫിറ്റ്നസ് ട്രെയിനേഴ്സാണ്, സിജോയും അജു. അപ്പോൾ അജു അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, അജു കുറേ അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ട്. അത് അജു തന്നെ പറയും. അജു, എന്തൊക്കെയാണ് നേടിയിട്ടുള്ളത്?
ആക്ച്വലി ഞാൻ ലാസ്റ്റ് NPC last ഇയറിൽ NPC classic വിന്നറാണ്, ക്ലാസിക് ഫിസിക് വിന്നറും പിന്നെ 60 kg fly weight gold medal വിന്നറുമാണ്. പിന്നെ അത് ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. പിന്നെ Hyderabad Naresh Surya classic top level body building ഷോയാണ്, അതിൽ 60 kg third place bronze medal win ചെയ്യാൻ പറ്റി. പിന്നെ ലാസ്റ്റ് WFFലെ വേൾഡ് കർണാടകയിൽ വെച്ചുണ്ടായിരുന്നു, അതിലും തേർഡ് മെഡൽ പ്ലേസ് വിൻ ചെയ്യാൻ പറ്റി.
ആ അടിപൊളി അടിപൊളി അടിപൊളി. സിജോ, എന്താണ് സിജോയുടെ ഒരു അച്ചീവ്മെന്റ്സ് ഒക്കെ?
അച്ചീവ്മെന്റ്
എനിക്കറിയാം എന്തൊക്കെയോ പരിപാടികളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്. എന്താണത്?
ഡിസ്ട്രിക്ട് ലെവലിൽ പ്രൈസ് ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ വർഷം. പിന്നെ അതിൽ കേരള സെലക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ടോപ്പ് 5 വരെ എത്താൻ പറ്റിയുള്ളൂ.
അതുപോലെ ടോപ്പ് 5 എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നും അല്ല, അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് മാൻ. അജു, ഇതിപ്പോൾ 2025 ഫെബ്രുവരിയാണ്. കാര്യം ഒരു മാസം മുമ്പായിരുന്നു ഈ ഒരു ട്രെൻഡ് വരുന്നത്. അതായത് എല്ലാ വർഷവും ജനുവരി 1 ആകുമ്പോഴത്തേക്കിന് എൻ്റെ എന്താ പറയുക റെസൊല്യൂഷൻ, ന്യൂ ഇയർ റെസൊല്യൂഷൻ, ഞാൻ ഈ പ്രാവശ്യം ഞാൻ ജിമ്മിൽ പോകും, ഈ വർഷം ഫുള്ള് ഞാൻ എൻ്റെ ഫിറ്റ്നസ് ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞ് കാര്യം എല്ലാ ജിമ്മുകൾക്കും ആദ്യത്തെ ആ ഒരു 1-2 മാസം ഭയങ്കര ജാഗ്രതയായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ അത് മാറും. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, അതായത് ആദ്യമായിട്ട് ഒരാളൊരു അതായത് ഈ ഒരു ഫിറ്റ്നസിനെ കുറിച്ച് യാതൊരു അവയർനെസ്സും ഇല്ല, ഒരു വിവരവും ഇല്ലാത്ത ഒരാൾ ആദ്യമായിട്ട് വരുന്ന ഒരാൾ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, അവർക്ക് ഫസ്റ്റ് എന്താണ് തുടങ്ങേണ്ടത്,
ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് വരുന്ന ക്ലയൻറ്റിന് ഒന്നും ഒരു, അതായത് ഫിറ്റ്നസിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത ഒരാൾക്ക് ഒരു ഗൈഡ്, ഫസ്റ്റ് ട്രെയിനർ കൊടുക്കുന്ന ഗൈഡ് എന്തുപോലെ ഇരിക്കും അതുപോലെ ഇരിക്കും അവർ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ട്രെയിനറിൻ്റെ കഴിവാണ് അവർക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുക.
എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് ഒരു ഇനിഷ്യലി ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ വരുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്തൊക്കെയായിരിക്കാം എനിക്ക് ആദ്യം ചെയ്യേണ്ടത്?
ഫസ്റ്റ് മാറ്റേണ്ടത് അവരുടെ ഫുഡ് ഹാബിറ്റ്, ആഹാര രീതിയാണ് ഫസ്റ്റ് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് ഹൈ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഫുഡാണ്, നമ്മളത് കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അല്ലെങ്കിൽ ഓയിലി ഫുഡ്, ഷുഗർ, നിങ്ങൾ ഡെയിലി എത്രമാത്രം കലോറിയാണ് ഇൻടേക്ക് ചെയ്യുന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ളൊരു അറിവ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഒരു ട്രെയിനറിൻ്റെ കഴിവാണ്.
ഓക്കെ, ഇപ്പം സപ്പോസ് ഇപ്പോൾ പുതിയൊരാൾ വരുമ്പോൾ ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച പോലും എടുക്കത്തില്ല, വരുമ്പോഴേ ഈ മറ്റേ
1 മന്ത് കൊണ്ടെല്ലാം റെഡിയാക്കാൻ എനിക്ക് six pack വേണമെന്ന് പറയും.
ഇപ്പോൾ ഇപ്പം 1 മന്ത് കൊണ്ട് മാത്രമല്ല, വന്ന് ഇപ്പം നമ്മൾ ആക്ച്വലി നമ്മളൊരു വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു ഇത്ര മിനിറ്റ് ഒരു മിനിമം നമ്മൾ ഒരു വാമപ്പ് ചെയ്യുക കാര്യമുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഈ ജിമ്മിൽ വരുമ്പോഴേ എനിക്ക് ഒരു മാസം കൊണ്ട് എനിക്ക് six pack ആവണം, എനിക്ക് പിന്നെ അർണോൾഡ് ഷ്വാസ്നെഗറിനെ പോലെയൊക്കെ ആവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷെങ്കിൽ ഈ വന്ന് എനിക്ക് ഈ ട്രെയിനേഴ്സ് ആദ്യം ഒരു ഇനീഷ്യലി ഒന്നും ഈ പറയുന്ന പോലെ വെയിറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യിപ്പിക്കത്തില്ല. അപ്പം അതിനും കുറേ കംപ്ലയിൻറ്റ് വരും. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ ഒരു വർക്കൗട്ട് കൊടുക്കാതെ അല്ലെങ്കിൽ ഇവരുടെ ബോഡിയെ ഒരു പാകപ്പെടുത്തി എടുക്കുന്നതിൻ്റെ ഒരു ആവശ്യകത എന്താണ്?
ഫസ്റ്റ് അവർ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും വരണമെന്നില്ല, അല്ലെങ്കിൽ സ്വയം എനിക്ക് ബോഡി കൺട്രോൾ വിട്ട് പോകുന്നുണ്ട്, അതിനെ ശരിയാക്കി എടുക്കണം എന്നുള്ളത് മൈൻഡ് സെറ്റോടായിരിക്കും പറഞ്ഞാൽ. ചിലവർ വരുന്നത് എന്തായാലും ഇന്ന് ഈ വർഷം തൊട്ട് ജിമ്മിൽ പോയി തുടങ്ങണം എന്നുള്ള ഒരിതാണ്. അപ്പോൾ അവർക്ക് ആദ്യമേ അവരുടെ മൈൻഡ്സിൽ പോവുക, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, കുറയ്ക്കുക എന്നാണ്. അവർക്ക് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കിട്ടിയില്ലെങ്കിൽ അവരങ്ങനെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ആ സമയത്ത് ട്രെയിനർ കറക്റ്റായിട്ടുള്ള വർക്കൗട്ട് കൊടുത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, ജിമ്മിൽ ആദ്യം വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ബേസിക് കാര്യങ്ങൾ ഇതൊക്കെയാണ്, കുറച്ച് വാമപ്പ് ചെയ്തതിന് ശേഷം വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോവുക, എന്താണ് നിങ്ങളുടെ പർപ്പസ്, വെയിറ്റ് കുറയ്ക്കുകയാണോ വെയിറ്റ് കൂട്ടുകയാണോ, അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് കൃത്യമായി പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് അവർക്ക് റെഗുലർലി വർക്കൗട്ട് ചെയ്യാനുള്ള ഇൻട്രസ്റ്റും കൂടും, അവർക്ക് പതിയെ റിസൾട്ടും ഉണ്ടാവും.
അതുപോലെ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോകുന്ന വർക്കൗട്ട് പോകുന്നിടത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാനും സിജോയും കൂടെ ഞങ്ങൾ പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അതായത് 5-6 മണിക്കൂറൊക്കെ വന്ന് വർക്ക് ചെയ്യും, അതുപോലെ 7 ദിവസം വന്ന് ജിമ്മിൽ കിടന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ശരിക്കും അങ്ങനെ വർക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ? അതുപോലെ ഇപ്പം ഈ വർക്കൗട്ട് പ്ലസ് റെസ്റ്റ് എന്നുള്ളൊരു ഒരു ആ ഒരു ഒരു മീറ്ററിലല്ലേ പോകേണ്ടത്? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
ബോഡിയിൽ റിക്കവറിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. 2-3 മണിക്കൂർ ചെയ്ത് മസിലിനെ അത്രയും ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ അവർക്ക് അത്രയ്ക്കും റിക്കവറി കിട്ടുന്നില്ല ബോഡിക്ക്. വീണ്ടും നെക്സ്റ്റ് ഡേ വന്ന് വീണ്ടും ആ മസിലിനെ വീണ്ടും ബ്രേക്ക് ഡൗൺ ചെയ്യണം. അപ്പോൾ കറക്റ്റായിട്ട് പ്രോട്ടീൻ അവർ ഇൻടേക്ക് ചെയ്യുന്നില്ലായിരിക്കാം. അപ്പോൾ കറക്റ്റ് ഡയറ്റും ഒരു 45 1 hour maximum 1 hour വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഡെയിലി നമ്മൾ ഒരു ഫിറ്റ്നസ് കീപ്പ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഫാറ്റ് ബേണിങ് നടക്കണം എന്നുള്ളെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് 1 അവർ വർക്കൗട്ട്.
ഓക്കെ, എത്ര ബ്രേക്ക് ഇടണം ഡേയ്സ്?
ഇപ്പോൾ ചിലരുടെ ഓരോരുത്തരും ഒരു വർക്കൗട്ട് റൊട്ടീനാണ്. ഇപ്പോൾ 1 by 1 അങ്ങനെ ചെയ്യുന്നവർ കാണും, അല്ലെങ്കിൽ വീക്കിലി 1 ഡേ ഫുൾ റെസ്റ്റ് ഇടും. അങ്ങനെയല്ലേ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാം. നമുക്ക് ഒരു 45 മിനിറ്റ്സ് അല്ലെങ്കിൽ 1 അവർ ഒരു നന്നായിട്ട് നമുക്ക് ഫിറ്റ്നസ് നോക്കണം, നമ്മുടെ ബോഡി നമ്മുടെ ഹെൽത്ത് നമുക്ക് നോക്കണമെങ്കിൽ ഡെയിലി നമുക്ക് അങ്ങനെയല്ല, ഡെയിലി നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഇപ്പോൾ 1 ഡേ ബ്രേക്ക് എടുക്കണം, അങ്ങനെ 7 ദിവസം വർക്കൗട്ട് ചെയ്യാം.
ഇപ്പം 7 ദിവസം വർക്കൗട്ട് ചെയ്യാം.
ബട്ട് ഓവർ ട്രെയിനിങ് എപ്പോഴും നല്ലതല്ല, ഇഞ്ചുറീസ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുന്ന ആളായിരിക്കണം, കോമ്പറ്റീഷനോ ബോഡി ബിൽഡിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളായിരിക്കണം. Heavy weight training, 1-2 hour cardio weight training അങ്ങനെ ചെയ്യുന്നു. ഇല്ല, ബേസിക് നമ്മൾ ഒരു ഫിറ്റ്നസ് കീപ്പ് ചെയ്യുന്ന കൊണ്ടുപോകുന്ന ആൾ ഡെയിലി ഒരു 45 മിനിറ്റ്സ് 1 അവർ മാക്സിമം കുറച്ച് കാർഡിയോ കുറച്ച് വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കറക്റ്റ് ഡയറ്റും ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഓക്കെ, ഫിറ്റ്നസ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം.
സിജോ, നമുക്ക് ശരിക്കും രണ്ട് തരത്തിലുള്ള ആളുകളാണ് മോസ്റ്റ്ലി ജിമ്മിൽ വരുന്നത്. ഒരാൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഒരാൾ വെയിറ്റ് ലോസ് ചെയ്യാനും. അപ്പം ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ വരുന്ന ഒരാൾ എന്തൊക്കെ എക്സസൈസുകളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഫുഡുകളാണ് ഇൻടേക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ മസ്റ്റായിട്ട് അവരെ അവോയ്ഡ് ചെയ്യണം അവരുടെ ഡെയിലി ലൈഫിൽ നിന്ന്?
വെയിറ്റ് കുറയ്ക്കാനുള്ള ആൾക്കാർക്കാണെങ്കിൽ കാർഡിയോ മസ്റ്റാണ്. കാർഡിയോ മസ്റ്റായിട്ട് ചെയ്യിക്കുന്നുണ്ട്. അവരെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ നേരം മാക്സിമം പറ്റുന്ന രീതിയിലുള്ള വെയിറ്റ്, ഓവർ വെയിറ്റ് കൊടുക്കാതെ അവരെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റിൽ റെപ്പിറ്റേഷൻ കൂട്ടിയാണ് എല്ലാവരും വർക്കൗട്ട് കൊടുക്കാറുള്ളത് വെയിറ്റ് കുറയ്ക്കാൻ വരുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫുഡിനകത്ത് അവരിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫുഡ് മെനു നമ്മൾ ചോദിക്കും. ഇപ്പം ഷുഗറും ഓയിൽ ഫുഡും ഇങ്ങനെയുള്ള ഈ രണ്ട് മെയിനായിട്ട് കലോറി വരുന്നതാണ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ കസ്റ്റമേഴ്സിനോട് പറയുന്നത്. അത് ഒറ്റയടിക്ക് നിങ്ങൾ നിർത്തണം, നിങ്ങൾ നാളെ തൊട്ട് ഷുഗർ നിർത്തണം, നാളെ തൊട്ട് നിങ്ങൾ എണ്ണ കഴിക്കരുത്, അങ്ങനെ നിങ്ങളതൊരു കൺട്രോൾ വരിക. ആ ഒരു കൺട്രോളാക്കി നിങ്ങൾ ആ ഒരു നമ്മൾ ആ ക്ലയൻറ്റിനെ വർക്കൗട്ട് ചെയ്യിപ്പിച്ചൊരു 10 ദിവസമായി കഴിയുമ്പോഴേക്കും നമുക്ക് അവരോട് നമുക്ക് ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടോ ഇത്. അപ്പോൾ അവർ പറയാം നമുക്ക് ആ ഒരു ഇത് കുറച്ച്, അല്ലെ ഞങ്ങൾ ആ ഒരു ഡയറ്റ് കീപ്പ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഒരു റിസൾട്ടായി. കസ്റ്റമർക്ക് റിസൾട്ട് ആകുമ്പോൾ അവർക്കും പിന്നീട് പിന്നീട് ഒരു മോട്ടിവേഷനാണ്. അവർ നമ്മൾ പിന്നെ പിന്നെ നമ്മൾ പറയുന്ന പക്ക ഡയറ്റും പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം അവർ നോക്കും. പിന്നെ ഡയറ്റ് മസ്റ്റാണ്, വർക്കൗട്ട് മസ്റ്റാണ്, ഉറക്കം ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്.
മിനിമം എത്ര ഉറങ്ങണം?
ഒരു 8 അവേഴ്സാണ് മിനിമം ഒരു കസ്റ്റമർ. ഈ 8 അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കൂർ പകൽ കിടന്നുറങ്ങി, 4 മണിക്കൂർ രാത്രി കിടന്നുറങ്ങി, അങ്ങനെ കണ്ടിന്യൂ 8 അവേഴ്സ് അവർക്ക് നല്ല ഉറക്കം വേണം.
കണ്ടിന്യൂസ് ആയിട്ട്
പിന്നെ കഴിവതും മൈൻഡ് എപ്പോഴും ഓക്കെ ആയിരിക്കുക. ഇപ്പോൾ ദുബായിൽ വന്ന് നിൽക്കുന്ന ഒരു ക്ലയൻറ്റിനോട് അല്ലെ ദുബായി വരുന്നൊരു വ്യക്തിയോട് നമുക്കൊരിക്കലും പറയാൻ പറ്റുകയില്ല നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആക്കുക, മൈൻഡ് ഓക്കെ ആക്കുക നമുക്ക് പറയാൻ പറ്റുകയില്ല. കാരണം ജോലിയുടെ സ്ട്രെസ് ഉണ്ടാകും, അവർക്ക് പല ഫാമിലി സ്ട്രെസ് കാണും, ഫിനാൻഷ്യലി കാണും.
സ്ട്രെസ് ഉണ്ടാവും, ഫാമിലി ബിസി.
കാരണം ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും റിസൾട്ട് കിട്ടാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് മൈൻഡ് ഓക്കെ ആക്കാനായിരിക്കും അവർ ചിലപ്പോൾ ജിമ്മിൽ വരുന്നതും തന്നെ.
അടുത്തത് ഇനി വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വരുന്നവർക്കും, ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അവിടെ ആൾക്കാരുണ്ടല്ലോ, എനിക്ക് വെയിറ്റ് കുറവുണ്ട് കാണുന്നെല്ലാം വലിച്ചു.
ഗെയിൻ ചെയ്യാൻ അങ്ങനെ വലിച്ചു വാരി ആഹാരം കഴിക്കുന്നതിൻ്റെ അല്ല, അത് ഒരു 7-8 തവണയായിട്ട് അവർ മീൽസ് എടുക്കുക. അത് ആ ഓരോ ആൾക്കാരുടെ നമ്മൾ ചോദിക്കണം, നിങ്ങൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, അവരുടെ ആ ഒരു പാറ്റേൺ വെച്ചല്ല അവരെന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ചിലപ്പോൾ അവരുടെ ശരീരത്ത് കാർബാണ് വെയിറ്റ് ഗെയിനിങ്ങിന് മെയിനായിട്ട് വേണ്ടത്. ചിലപ്പോൾ ഇവർ കാർബോ ഫുഡ് ഒന്നും കഴിക്കത്തില്ലായിരിക്കും, അവർക്കത് വേണ്ട. അല്ലാതെ അവർ ചിലപ്പോൾ പ്രോട്ടീൻ ഫുഡോ അല്ലെങ്കിൽ ചില സമയം ചിലരുണ്ട് ജ്യൂസ് മാത്രം കുടിച്ചിരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. ഇപ്പം ഞാൻ ചെയ്യിക്കുന്ന ജിമ്മിൽ തന്നെ ആണെങ്കിലും ചില സമയത്ത് ആൾക്കാർ വന്നിട്ട് ഫസ്റ്റ് വന്ന് ആദ്യം നമ്മളെ വയറാ കാണിക്കുന്നത്, ഇത് എത്ര മാസം കൊണ്ട് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പൊ ഈ ഒരു വ്യക്തി പറയുന്ന ഒരു 3 മാസം അഡ്മിഷൻ എടുത്തിട്ട് ഈ 3 മാസം കൊണ്ട് എൻ്റെ വയറ് കുറയ്ക്കുക, അല്ല എൻ്റെ വയറ് കുറയ്ക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് ഒരു 30 വയസ്സ് കാണും. ഒരാവുന്ന കാലം ഒരു 5 വയസ്സ് തൊട്ട് ഈ പുള്ളി കഴിക്കുന്ന ഈ കഴിച്ച സാധനമാണ് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് ഈ 30 ഈ ഒരു 25 വർഷം കഴിച്ച സാധനമാണ് ഈ 3 മാസം കൊണ്ട് എന്നെ കുറയ്ക്കും. ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് തുല്യ സത്യം പറഞ്ഞു.
നമ്മൾ ഫിറ്റ്നസ് ചെയ്യിപ്പിക്കുമ്പം ശരീരത്തോട് കാണിക്കുന്ന ദോഷമുണ്ട്. ട്രെയിനേഴ്സിനോട് ചോദിച്ച് ചെയ്യണമെന്ന് കസ്റ്റമേഴ്സിനോട് പറയുന്നതിന് മെയിൻ കാരണം ഇത് തന്നെയാണ്. അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ നാളെ പോയി ഇന്നൊരു വർക്കൗട്ട് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിയേച്ച് എനിക്ക് ജിമ്മിൽ ചെന്ന് നാളെ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യുന്ന പോസ്റ്റ് കറക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ലായിരിക്കും.
അതെ,
ഞാൻ നിൽക്കുന്ന ആ ഒരു രീതി, ഞാൻ എടുക്കുന്ന വെയിറ്റ്, എന്നെക്കൊണ്ട് പറ്റാത്ത വെയിറ്റ് എടുത്ത് അവസാനം അങ്ങനെ എന്തെങ്കിലും ഇഞ്ചുറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആരോടും പറയാൻ പറ്റില്ല. യൂട്യൂബിലോ അല്ലെങ്കിൽ എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു ട്രെയിനറെ അടുത്ത് ചോദിച്ച് ചെയ്യുമ്പോഴേക്കും ആ ഒരു വ്യക്തിക്ക് നമ്മളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ട്രെയിനർക്ക് ഇപ്പോൾ അജുവിൻ്റെ അടുത്ത് ഒരാൾ വന്ന് അജുവിനെ കാണുമ്പോൾ അറിയാം അവനെ എങ്ങനെ ചെയ്യിപ്പിക്കണം, അവനെ ഇത് ഏത് രീതി ചെയ്യിപ്പിക്കണം, അവൻ ആ രീതിയിൽ അജു ചെയ്യിപ്പിക്കത്തുള്ളൂ. നമ്മൾ ചെയ്യിപ്പിച്ച് നമ്മളൊരു മാസം ചെയ്യിപ്പിച്ചിട്ടും ഒരു റിസൾട്ടും ഇല്ലാന്ന് പറഞ്ഞ് നടക്കും. നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്, പക്ഷേ പുള്ളി നമ്മൾ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന ടൈമിൽ നമ്മുടെ കൂടെ നിൽക്കും. പുറത്തോട്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ളാണോ കുടിക്കുന്നത്, സിഗരറ്റ് വലിക്കുന്നുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല.
അതായത് നമ്മൾ ജിമ്മിൽ വന്ന് കാർഡിയോ ചെയ്തിട്ടോ അല്ലെ വർക്കൗട്ട് ചെയ്തിട്ടോ അല്ല, അതിനൊപ്പം തന്നെ അല്ല അതിനൊരു പടി നമ്മുടെ ഡെയിലി ലൈഫ് റുട്ടീനിൽ നമ്മൾ മാറ്റം കൊണ്ടുവരാതെ കണ്ട്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യാതെ കൊണ്ടൊന്നും ഈ പറഞ്ഞിട്ട് വെയിറ്റ് കുറയ്ക്കാനോ അല്ലെങ്കിൽ six pack ആവാനോ ഒന്നും നടക്കത്തില്ലെന്നുള്ളതാണ്. അതായത് there is no short cut, ഒരു ഷോർട്ട് കട്ടും ഇല്ല. കഷ്ടപ്പെട്ട് പണിയെടുത്ത്
പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നൊരു കാര്യം, ഇപ്പൊ അജു കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെ നമ്മളൊന്ന് ഗെയിൻ ആയി കഴിയുമ്പോൾ ആൾക്കാർ, ഇപ്പൊ നാട്ടിലാണെങ്കിൽ, ഇവിടുത്തെ എനിക്കറിയത്തില്ല, ഇവിടുത്തെ ലാംഗ്വേജിൽ ഇവരെന്തൊക്കെയാ പറയുന്നത് അറിയത്തില്ല, നാട്ടിലാണെങ്കിൽ പറയും അവൻ മരുന്നാ, അവൻ കുത്തി വെച്ചിട്ടുണ്ട്, അവൻ മെഡിസിൻ, അവൻ പ്രോട്ടീനാ.
അങ്ങനെ പറയും.
അങ്ങനാണെങ്കിൽ ഇപ്പൊ എനിക്കും അജുനും ഈ സാധനം മേടിച്ച് കുത്തി വെച്ച് വീട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ മതി, എന്റെ കോമ്പറ്റീഷൻ ടൈം അവൻ മാത്രം പോയി ഇറങ്ങിയാൽ മതി.
അതെ അതെ. അതായത് ഞാനിത് രണ്ടുപേരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും പറയണം. നമ്മുടെ നാട്ടിലുള്ള പിള്ളേരുടെയൊക്കെ ഒരു പ്രശ്നമാണ്, എനിക്ക് ഗ്ലോ കിട്ടുന്നില്ല ചേട്ടാ, എന്നെ അവൾ നോക്കുമ്പോൾ എന്നെ അവൾ ഞാൻ അവളുടെ പുറകെ നടക്കുന്നുണ്ട്, പക്ഷെ അവൾ എന്നെ നോക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, എനിക്ക് six pack ഇല്ലാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് അതിൻ്റെതായിട്ടുള്ളൊരു ഗ്ലോ ഇല്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻറ്റ് നമുക്ക് പിള്ളേർക്കൊക്കെ ഒരു അപകർഷതാ ബോധമൊക്കെ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ വരുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഗ്ലോ വരുന്നത്? അവർ പറയുന്നുണ്ടല്ലോ, ഈ വർക്കൗട്ടൊക്കെ പോകുന്ന ജിമ്മിലൊക്കെ പോകുന്നവർ മുഖം കണ്ടില്ലേ നല്ല അടിപൊളി, എപ്പോഴും അവർ ആക്റ്റീവാണ്, അവർക്ക് ഗ്ലോ ഉണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും അത്? ഈ ഒരു അത് എന്തുകൊണ്ടായിരിക്കും? അതിൻ്റെ അഡ്രിനാലിൻ എന്തായിരിക്കും?
എൻ്റെ രീതി പറയുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്ത് ബോഡിയെ കുറച്ച് ഡെവലപ്പായി വരുമ്പോൾ, നമ്മുടെ ഫിറ്റ്നസ് ലെവൽ മാറി വരുമ്പം, ഒരു ടീഷർട്ട് ഇടുമ്പോഴായാലും നമ്മൾ എന്താ ഒന്ന് ഒരുങ്ങി പുറത്തോട്ട് പോകാനായാലും ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകാനും ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ആ കോൺഫിഡൻസ് ആണ് നമ്മളെ ഗ്ലോ ചെയ്യിക്കുന്നത്. മനസ്സിലായില്ലേ? അതേസമയം കുറച്ച് ഫാറ്റിയായി നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, അല്ലെ പറ്റുന്നില്ല, ആ ഡ്രസ്സിന് നമുക്ക് കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നമ്മളെ ഗ്ലോ കുറയും.
തിരിച്ചടിയാൻ പറ്റുന്നില്ല.
നല്ല ഫിറ്റ്നസ് കീപ്പ് ചെയ്ത് പോകണ ഒരു ഡെവലപ്പായി എന്ന് നമുക്ക് തോന്നുന്നെങ്കിൽ, ഫിറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ലുക്സ് വരും.
എന്ത് കാര്യത്തിനും ഒരു രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഈ എഗ്ഗിൻ്റെ ഇപ്പം മെയിൻ നമ്മുടെ ഒരു വർക്കൗട്ടിൻ്റെ ഒരു പ്രോട്ടീൻ എന്ന് പറയുന്ന എഗ്ഗാണല്ലോ. ഈ എഗ്ഗിന് ലൈക്ക് യെല്ലോയും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇപ്പം ചില ആൾക്കാർ പറയുന്നത് എഗ് വൈറ്റ് മാത്രമേ കഴിക്കാവൂ, എഗ് യെല്ലോ കഴിക്കരുത്, അത് ഭയങ്കര ഡേഞ്ചറാണ്, അത് ഫാറ്റ് ആണെന്ന് പറയും. ശരിക്കും നമുക്ക് ഈ എഗ് യെല്ലോ കഴിക്കാവോ?
അങ്ങനെയില്ല, ഇത് രണ്ടിലും പ്രോട്ടീൻ കണ്ടന്റ് സെയിം തന്നെയാണ്. എങ്കിലും അതിപ്പോൾ നമ്മളൊരു 5 മുട്ടയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫാറ്റ് കണ്ടന്റ് ഉണ്ട്, ഗുഡ് ഫാറ്റാണ് യെല്ലോ. ഗുഡ് ഫാറ്റ് നമുക്ക് ആവശ്യമുള്ള ഫാറ്റും കൂടെയാണ്, മോശമല്ല.
യെല്ലോ അത് മോശമല്ല.
അപ്പോൾ നമ്മൾ ഓവറായിട്ട് എന്ത് കഴിച്ചാലും പ്രശ്നമാണല്ലോ. അപ്പോൾ 5 മുട്ടയൊക്കെ ഒരു സമയം ടേക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു 3ഓ 2ഓ മതി യെല്ലോ യൂസ് ചെയ്താൽ. ബാക്കി വൈറ്റുമായിട്ട് മിക്സ് ചെയ്ത് എങ്ങനെയാണ് സ്ക്രാമ്പിൾ ചെയ്ത് സ്ക്രാമ്പിൾ കഴിക്കാം, ബോയിൽ ചെയ്താണെങ്കിൽ ബോയിൽ ചെയ്ത് ഫുള്ള് ഒരുമിച്ച് ഫുള്ള് കഴിക്കുമ്പം എന്ത് കൂടുതലായാൽ നമുക്കത് പാടാണ്, ബാൻ ചെയ്ത് കളയാനും പാടാണ്, ബുദ്ധിമുട്ടായിരിക്കും.
ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. വെയിറ്റ് ഗെയിൻ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, കഴിക്കാം.
കഴിക്കാം, ഒരു പ്രശ്നമില്ല,
ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണ് മെയിനായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കണം.
സിജോ, എടാ, ഈ പ്രോട്ടീനെ കുറിച്ച് പല അഭിപ്രായങ്ങൾ നടക്കുന്നുണ്ട്. പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യുന്നത് തെറ്റാന്ന് പറയുന്നുണ്ട്, പ്രോട്ടീൻ പൗഡറിന് കുഴപ്പമില്ലെന്നുണ്ട്. ചിലർ പറയും പ്രോട്ടീൻ പൗഡർ സൈഡ് എഫക്റ്റ് ഉണ്ട്, ഇനി പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ കൊച്ചുങ്ങൾ വരെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ട് അടിച്ചിറക്കുന്നുണ്ട്. ശരിക്കും എന്താണ് ഇതിൻ്റെ വാസ്തവം?
ഈ പ്രോട്ടീൻ പൗഡർ കഴിച്ചുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നൊരു പ്രോബ്ലം ഉണ്ടാകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നെഗറ്റീവാണ് ആൾക്കാർ പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മളൊരു ജിമ്മിൽ ജോയിൻ ചെയ്തൊരു 2 മാസം പോയിട്ട് റിസൾട്ട് ഇല്ലാത്തവന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും എടുക്കും, ചോദിക്കും ഒരു പ്രോട്ടീൻ എടുത്താൽ എങ്ങനെയാണ്. ഇപ്പം നമ്മളതിനകത്ത് പറഞ്ഞു, ഇപ്പോൾ പ്രോട്ടീനകത്താണെങ്കിലും ഒരു മാസ് ഗെയിനറുണ്ട്, ലീൻ മാസ്, വേ പ്രോട്ടീൻ, ഇങ്ങനെ ഒരു 3 സെക്ഷനായിട്ടുണ്ട്. അതിനകത്ത് ഗെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ലീനായിട്ടിരിക്കുന്ന പിള്ളേരാണ് മാസ് ഗെയിനർ യൂസ് ചെയ്യുന്നത്. ഇത് പ്രോട്ടീൻ കഴിച്ച് ഇച്ചിരി വലിപ്പം കയറി കഴിഞ്ഞാലും, അല്ലെങ്കിൽ അവൻ ഫുഡ് കഴിച്ച് വലിപ്പം കയറി കഴിഞ്ഞാലും നാട്ടുകാർ ഇത്രേ പറയത്തുള്ളൂ, അവൻ പൊടിയാ, അല്ല അവൻ പൊടി കലക്കി കുടിച്ചു, ഇതാ പറയുന്നത്. അവൻ പൊടി കലക്കി കുടിച്ചു എന്ന് മാത്രമേ ഇവരറിയുന്നുള്ളൂ. അവൻ ജിമ്മിൽ വന്ന് പണിയെടുക്കുന്നവരാരും കാണുന്നില്ല. അതൊന്നും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീനകത്ത് നമ്മുടെ ശരീരത്ത് ഇപ്പം ഒരു ജോലിക്ക് പോകുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ സ്കൂളിൽ കോളേജിൽ പഠിക്കാൻ പോകുന്നൊരു വ്യക്തി, അവൻ രാവിലെ അവൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു, ഉച്ചയ്ക്ക് ചിലപ്പം അവന് കഴിക്കുന്ന ഫുഡ് പോരായിരിക്കും. കാരണം ഉച്ചയ്ക്ക് ഒരു ചെറിയ പാത്രത്തിൽ അങ്ങനെ എന്തെങ്കിലുമായിരിക്കും, കാരണം അവൻ ആ ഒരു റൊട്ടീൻ കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരിക്കും. ആ ഒരു സമയത്ത് പ്രോട്ടീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫുഡിൽ നിന്നൊക്കെ കുറച്ചുകൂടി കിട്ടാതെ വരുന്ന സാധനം നമ്മൾ ഈ പ്രോട്ടീനകത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തുള്ളൊരു സാധനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അല്ലാതെ ഒരിക്കലും എൻ്റെ അറിവിൽ ഇതുവരെ പിള്ളേരുണ്ട്, എൻ്റെ ആശാനൊക്കെ 2-3 പിള്ളേരുണ്ടായിട്ടുണ്ട്, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല കേട്ടോ.
പിന്നെ അമിതമായ വിഷമാണ്. അല്ല, പിന്നെ അമിതമായാൽ
അമൃതം വിഷം. പിന്നെ ഇതിനകത്ത് എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്. ഇപ്പൊ എൻ്റെ സിസ്റ്ററൊക്കെ ആണെങ്കിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇത് പ്രോട്ടീൻ കഴിച്ച് കഴിഞ്ഞാൽ പിള്ളേരുണ്ടാകത്തില്ല, അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നെഗറ്റീവായിട്ട് ഞാൻ പറയുന്നതല്ല. ഇപ്പം കല്യാണം കഴിഞ്ഞ് പിള്ളേരുണ്ടാകാത്ത ആൾക്കാരുണ്ട്, ഫാമിലി ഓരോ ആൾക്കാരുണ്ട്, ഒരു ചേട്ടൻ ചേച്ചി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പൊ നമുക്ക് അവരോടടുത്ത് ചെന്ന് ചോദിക്കാം, ചേട്ടൻ നേരത്തെ പ്രോട്ടീൻ കഴിച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുഞ്ഞുണ്ടാകാത്തത്?
നിങ്ങൾ പ്രോട്ടീൻ കഴിച്ചിട്ടാണ്
അടിച്ച് നമ്മുടെ ചെരുപ്പിൽ പൊട്ടിക്കുന്നവര്. കാരണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഈ കുഞ്ഞുങ്ങളുണ്ടാകാത്ത എല്ലാവരും പ്രോട്ടീൻ കഴിച്ചിട്ടാണോ?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാടൊക്കെ മാറിയിട്ടുണ്ട്, പണ്ടത്തെ പോലെയല്ല.
ഇപ്പം പണ്ടത്തെ ഒരു ചിന്താഗതി മാറി, ബുദ്ധി വിവരം വെച്ചു തുടങ്ങി.
ഇപ്പോൾ ആൾക്കാർക്ക് ബുദ്ധി വെച്ച് തുടങ്ങി.
പണ്ടാണ് ഇതിനെക്കുറിച്ച് അത്രയും നോളജ് ഇല്ലാതെയൊക്കെ പറഞ്ഞു.
അല്ല, ഇപ്പം
എന്താ പറയുക, ഞാൻ പറയാൻ ചോദിക്കാൻ കാര്യം വെച്ചാൽ INSTAGRAM തുറന്നു കഴിഞ്ഞാൽ ഇതന്നെ അടിയുണ്ട്. അതായത് ചിലർ
അതിപ്പോ അജു പറഞ്ഞത് ശരിയാ. കാരണം നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 വർഷം പുറകോട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളൊക്കെ നാട്ടിൽ ജിമ്മിൽ ചെയ്യുമ്പോഴേക്കും ലേഡീസ് ഒന്നും ഇല്ല. ലേഡീസൊക്കെ രാവിലെ ചിലപ്പോൾ ഒരു 5 മണി, ഒരു 10 to ഇത്ര ടൈമിൽ വർക്കൗട്ട് ചെയ്ത് പോകുന്ന ലേഡീസാണ്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ഒരു ഓഫിന് എൻ്റെ നാട്ടിൽ പോയപ്പോഴേക്കും വൈകിട്ട് 10 മണിയായപ്പോഴേക്കും അവിടെ ക്ലയൻസ് ഉണ്ട്. അതായത് ഇപ്പൊ ലേഡീസ് ആണെങ്കിലും ഇപ്പൊ ഒരു കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെയാണ്. കാരണം ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ, കാരണം ഇപ്പൊ ജിമ്മിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോഴേക്കും അതൊരു നമ്മളൊരു നമ്മുടെ ഫാമിലി ഒരു കല്യാണത്തിന് പോകുമ്പോൾ അത്ര സന്തോഷം കാണത്തില്ല.
അതെ അതെ.
കാരണം ജിമ്മിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും പിറ്റേ ദിവസം നമ്മൾ വന്നില്ലെങ്കിൽ അതിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ ചെല്ലുമ്പോൾ ചോദിക്കും എന്താ ഇന്നലെ വരാഞ്ഞേ, ഇങ്ങോട്ട് ചോദിക്കാൻ ആൾക്കാരുണ്ട്.
സിജോ, നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അതായത് ഈ മിഡിൽ ഈസ്റ്റിലേക്ക് അല്ലെങ്കിൽ UAE-യിലേക്കൊക്കെ വരാൻ വേണ്ടി അതായത് നിൽക്കുന്ന ഒരു ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ഉണ്ടാവും. അങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്ന ഒരു ട്രെയിനർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്? അതായത് നാട്ടിൽ പഠിച്ചിട്ട് ഇറങ്ങുന്ന സർട്ടിഫിക്കേഷൻ കൊണ്ട് ഇവിടെ ജോലി കിട്ടുമോ? അതല്ലെങ്കിൽ ഇനി ഇവിടെ വരുമ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ളൊരു ഹബ്ബാണ് ഈ പറയുന്ന ദുബായ് എന്ന് പറഞ്ഞാൽ എക്സ്പെഷ്യലി. അപ്പം ഇങ്ങോട്ട് വരുന്നതിന് എന്തെങ്കിലും സ്പെസിഫൈ ആയിട്ടുള്ള ലൈസൻസ് നേടേണ്ടതുണ്ടോ?
ഇപ്പൊ UAE-യിലേക്ക് വരാനാണെങ്കിൽ തന്നെ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ കോഴ്സ് ചെയ്ത് UAE-യിലേക്ക് നമുക്ക് വരാൻ പറ്റും. കാരണം ലെവൽ 3 ലെവൽ 4 സർട്ടിഫിക്കേഷൻ ചെയ്തിരിക്കണം.
ഏത് കോഴ്സാണ്
റെപ്സ് ഇന്ത്യ ലെവൽ 3 ലെവൽ 4 കോഴ്സാണ്. അതിപ്പം നാട്ടിലാണെങ്കിൽ IBS academy ഉണ്ട്, ഗ്രീൻസ് അക്കാഡമി, അങ്ങനെ ഇപ്പോൾ അക്കാഡമികൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളത് കറക്റ്റ് നോക്കി അത് അന്വേഷിച്ച് വേണം നമുക്ക് വരാൻ. കാരണം സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ ഇവിടെ മസ്റ്റാണ്. കാരണം ഒരു ലെവൽ 3 ലെവൽ 4 സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു ട്രെയിനർക്ക് നല്ല രീതിയിൽ ദുബായിൽ അച്ചീവ്മെൻറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇത്? ഏതെങ്കിലും ഒരു ബോർഡാണോ കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് ആണോ?
അപ്പോൾ നമ്മൾ ലെവൽ 3 ലെവൽ 4 സർട്ടിഫിക്കേഷൻ എടുത്താൽ തന്നെയാണെങ്കിലും പോർട്ടബിലിറ്റി ചെയ്യണം നമ്മൾ. ഇപ്പോൾ UAE-യിലേക്ക് വരാണെങ്കിൽ അതൊരു വൺ ഇയറിലേക്കായിരിക്കും അവർ ചെയ്യുന്നത്. ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മൾ UAE നല്ലൊരു ഫിറ്റ്നസ് സെൻറ്ററിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വരുന്നതാണ് ബെറ്റർ. ഇപ്പം
അപ്പോൾ ഇത് ഈ ലൈസൻസ് ഇവിടെ വന്നാലും വർഷാവർഷം നമ്മൾ റിന്യൂ ചെയ്യണോ?
റിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ നാട്ടിലാണെങ്കിലും നമ്മൾ റെപ്സ് ഇന്ത്യ ലെവലിൽ ലെവൽ 3 ലെവൽ 4 എടുത്താലും 2 ഇയർ ആകുമ്പോഴേക്കും അത് നമ്മളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സർട്ടിഫിക്കേഷൻ മസ്റ്റാണ് UAE. Certification ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ജിമ്മിൽ ജോലി ചെയ്യാനും പറ്റും, നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാനും പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും.
ഒരു പ്രൊഫഷണൽ ഫിറ്റ്നസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നാട്ടിൽ നിന്ന്, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നാട്ടിൽ നിന്നാണെങ്കിലും ഇനി ഇവിടെ വന്നിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ പോലും നമുക്ക് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനെ കൊണ്ട് നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ പോർട്ടൽ, ജോബ് പോർട്ടലുകളുണ്ട്. ഈ സെയിം പോർട്ടലുകൾ തന്നെയാണോ ഒരു ഫിറ്റ്നസ് ട്രെയിനർക്കും ജോബിന് അപ്ലൈ ചെയ്യാനെ കൊണ്ടുള്ള സൈറ്റുകളും? അതല്ല ഇനി ഒരു ഈ ഇപ്പം ഹെൽത്ത് കെയർ ആകുമ്പം ഓരോ മേഖലയ്ക്കും അവരുടേതായിട്ടുള്ള സ്പെസിഫൈഡ് ആയിട്ടുള്ള പോർട്ടലുകളുണ്ട്. ഇപ്പോൾ എഞ്ചിനീയേഴ്സിന് എഞ്ചിനീയേഴ്സിൻ്റെ ഉണ്ട്, ഹെൽത്ത് കെയറിന് ഹെൽത്ത് കെയർ ഉണ്ട്. അപ്പം അതേപോലെ ഈ ഫിറ്റ്നസ് ട്രെയിനേഴ്സിനുള്ള സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ജോബ് പോർട്ടലുണ്ടോ? അതുപോലെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് അപ്ലൈ ചെയ്ത് ഇവിടെ കിട്ടാൻ എത്രത്തോളം സാധ്യതയുണ്ട്? അത് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇനി ഇവിടെ വന്ന ഒരാൾക്ക് എത്രത്തോളം എങ്ങനെയാണ് പെട്ടെന്നൊരു ജോലി കിട്ടാൻ സാധ്യത?
ഇപ്പം നാട്ടിൽ നിന്നാണെങ്കിൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പം ഇൻഡീഡ് ആയാലും ഡ്യൂബിസിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്തൊക്കെ ഒരുപാട് ട്രെയിനേഴ്സിൻ്റെ വേക്കൻസികൾ വന്ന് കിടപ്പുണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ ഇരുന്ന് ഇത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും അവർ ഫസ്റ്റ് ചോദിക്കും, നിങ്ങൾ ഓൾറെഡി UAE അതോ നാട്ടിലാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ UAE അല്ല, നമ്മൾ നാട്ടിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. കാരണം കൂടുതലും UAE ആൾക്കാർക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഡിമാൻഡ് കൊടുക്കുന്നത്.
ഡിമാൻഡ് ഉള്ളത്,
സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ
അതായത് റെഫറൽ
റെഫറൻസ് കിട്ടാനാണ് ഏറ്റവും കൂടുതൽ നല്ല ചാൻസ് റെഫറൻസിൽ കിട്ടി പോകുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജിമ്മുകളിലൊക്കെ നമ്മളെ വിളിച്ച് ഓക്കെ വിസിറ്റിൽ വരിക, 2 മാസം ചിലപ്പോൾ ജോലി നോക്കും, ചിലപ്പോൾ നമുക്ക് ചില സ്ഥലത്ത് സാലറി പോലും കൊടുക്കുന്നില്ലായിരിക്കും.
സ്കാമിങ് നടക്കുന്നുണ്ട് ഈ ഒരു മേഖലയിലൂടെ.
പിന്നെ ഇതിനകത്ത് സാലറി പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ എന്നിട്ട് വിസിറ്റ് പിന്നെയും റിന്യൂ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ നിന്ന് പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ലൊരു ജിമ്മിലോട്ടോ നല്ലൊരു ഫിറ്റ്നസ് സെൻറ്ററിൽ സെലക്ഷൻ കിട്ടണമെങ്കിൽ നമ്മൾ സർട്ടിഫിക്കേഷൻ മസ്റ്റാണ്. കഴിവതും നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നല്ലത് UAE വന്ന് നിൽക്കുന്നവർക്കാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരിക്കലും നാട്ടിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെ വലിയൊരു മുൻഗണന അവർ കൊടുക്കുന്നില്ല. നല്ല കമ്പനിയിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് അവിടെ നിന്ന് കിട്ടിയിരിക്കും. നല്ല മാനേജ്മെൻറ്റ്, നല്ല ഓണർഷിപ്പ് ആണെങ്കിൽ നമുക്ക് നല്ല അച്ചീവ്മെൻറ്റ് അവിടെ നിന്ന് നമുക്ക് മനസ്സിനൊരു സന്തോഷത്തോടെ നിൽക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ.
സിജോ, ഇവിടെ ഒരു ആവറേജ് ഒരു ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്ന് ഉള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനർക്ക് കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയാമോ? അതായത് ഏതൊക്കെ രീതിയിൽ സാലറി കിട്ടും? ഇപ്പം ഒരു ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ജിം ആസ് ആൻ എംപ്ലോയി ആയിട്ട് കിട്ടുന്ന സാലറി അല്ലാതെ എക്സ്ട്രാ ഇൻകംസ് ഏതൊക്കെ രീതിയിൽ ഇവർക്ക് ഏൺ ചെയ്യാൻ പറ്റും?
ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഷാർജ, അജ്മാൻ എമിറേറ്റ്സ് അങ്ങോട്ടൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴേക്കും ഇപ്പം ആ 2 എമിറേറ്റ്സിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കവിടെ അക്കോമഡേഷൻ ജിമ്മ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡ് നമ്മൾ നോക്കുക. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു 2500-ന് താഴെയായിരുന്നു നമുക്ക് സാലറി കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ നിൽക്കുമ്പോഴും കൂടുതലും ആൾക്കാർ പറയും ഒരിക്കലും ഇവിടെ നിൽക്കരുത്, നമ്മൾ ദുബായ് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞു. കാരണം നല്ല ക്ലയൻസും നല്ല കസ്റ്റമേഴ്സ്, കുറച്ച് പ്രോഫിറ്റ് ഉള്ളത് അങ്ങോട്ട് ദുബായിലേക്ക് മാറിയാലേ ഉള്ളതെന്ന് പറഞ്ഞു. പേഴ്സണൽ ട്രെയിനിങ്ങിലാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ നമ്മൾ സാലറിയേക്കാളും പൈസ ഉണ്ടാക്കുന്നത്. നമ്മളൊരു ക്ലയൻറ്റിന് നമുക്ക് ഒരു 2 മന്ത് നല്ലൊരു റിസൾട്ട് ആക്കി കൊടുക്കുക. ഇപ്പോൾ അവർക്ക് ഗെയിനിങ് ആണെങ്കിൽ ഗെയിനിങ്, അല്ലെ വെയിറ്റ് ലോസ് ആണെങ്കിൽ വെയിറ്റ് ലോസ്, അവർക്കൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴേക്കും സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പം പൊതുവെ ആ ജിമ്മിൽ തന്നെ കളിക്കുന്ന ആരെങ്കിലും ഒരു 2 പേര് ചോദിക്കും, ചേഞ്ച് ഉണ്ടല്ലോ, മാറ്റം ഉണ്ടല്ലോ, ഏത് ട്രെയിനറാണ് ചെയ്യിപ്പിച്ചത്, പിന്നെ ട്രെയിനർ പറയും. അങ്ങനെ നമുക്ക് അവിടുന്ന് നമുക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ പേഴ്സണൽ ട്രെയിനിങ് ഉണ്ടെങ്കിൽ സാലറിയെക്കാട്ടിലും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
അതേപോലെ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പം, അതായത് ഒരു ഇത് ദുബായിൽ നിന്ന് അല്ലെങ്കിൽ UAE എന്ന് പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാണ്. കാര്യം ഇവിടെ വരുന്നത് മൊത്തം പല രാജ്യത്തു നിന്നുള്ള അത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ആളുകളാണ് വരുന്നത്. അപ്പം ആസ് എ പേഴ്സണൽ ട്രെയിനർ നിങ്ങളിവിടെ വന്ന് വർക്ക് ചെയ്യുമ്പോൾ, നാട്ടിൽ എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നമ്മുടെ ആളുകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അവിടെ നിന്ന് നിങ്ങൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി നിങ്ങൾക്ക് കരിയറിൽ എന്തൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും? ഇപ്പം പുറത്തുനിന്നൊക്കെ വരുന്ന വലിയ വലിയ കോമ്പറ്റീഷനിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടൊക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി അല്ലെങ്കിൽ പ്രൊഫഷണലി നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനെ കൊണ്ടുള്ള സാധ്യത അതിനകത്ത് കിട്ടും?
എനിക്കതിനകത്ത് എക്സ്പീരിയൻസ് പറയാനുള്ളതെന്ന് വെച്ചാൽ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് അത്ര ഇംഗ്ലീഷ് അത്ര വശമില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയാളം പറഞ്ഞ് ഒരിക്കലും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ അവരോട് സംസാരിച്ച് മിങ്കിളായി കഴിയുമ്പോൾ നമുക്ക് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതേപോലെ ഇവരുടെ ഒരു വർക്കൗട്ട് രീതി അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വരുന്ന ഫോളോ ചെയ്തു വരുന്ന ആ ഒരു വർക്കൗട്ട് രീതിയുമായിട്ട് എന്തെങ്കിലും പുതിയതായിട്ടുള്ള അപ്ഗ്രേഡേഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് അപ്ഡേറ്റഡ് വർക്കൗട്ട് മനസ്സിലാക്കാനും പറ്റും. ഇപ്പോൾ ഓരോ വ്യക്തികളെ നോക്കി നമുക്ക് വർക്കൗട്ട് കൊടുക്കാൻ നേരം ഇപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ യൂട്യൂബ് ആയാലും INSTAGRAM ആണെങ്കിലും നമ്മൾ എടുത്ത് നോക്കുമ്പം തന്നെ പുതിയ പുതിയ വർക്കൗട്ടുകളും ചിലപ്പോൾ ഈ ഷോൾഡർ ചെയ്യുന്ന ഒരേ പാർട്ട് തന്നെ ആയിരിക്കും, ആ ഒരു പാർട്ടിന് പല വർക്കൗട്ടുകളും ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ ചിലപ്പം കസ്റ്റമറിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പുതിയ പുതിയ വർക്കൗട്ട് വരുമ്പം ഇപ്പം ഈ ജിമ്മ് അല്ലെങ്കിൽ ജിം മാനേജ്മെൻറ്റുകൾ ഈ പുതിയ വർക്കൗട്ടിനെ പ്രോത്സാഹിപ്പിക്കുമോ, പ്രൊമോട്ട് ചെയ്യുമോ ചെയ്യാൻ കൊണ്ട്? കാര്യം ചിലപ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മെഷീൻസ് അല്ലായിരിക്കാം, ചിലപ്പോൾ ആ ഒരു വർക്കൗട്ടിന് ചിലപ്പം ഇന്റർനാഷണൽ ലെവലിലൊക്കെ ആണെങ്കിൽ വേറെ വേറെ പുതിയ പുതിയ അപ്ഗ്രേഡഡ് അല്ലെ പുതിയ പുതിയ ടെക്നിക്കലായിട്ടുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ പറയുന്ന വർക്കൗട്ടുകൾക്ക് വരുന്നത്. അപ്പോൾ ഈ നിലവിലുള്ള വർക്കൗട്ട് മെഷീനൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന പുതിയതായിട്ട് വരുന്ന വർക്കൗട്ട് മെഷീനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
ചില മാനേജ്മെൻറ്റ് സമ്മതിക്കും, പക്ഷെ ചില മാനേജ്മെൻറ്റ് അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അങ്ങനെ ഇപ്പം നമ്മൾ പുതിയൊരു പോസ്റ്ററിൽ ഒരു വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയാണ്, അപ്പോൾ അത് അവർ കണ്ടു കഴിയുമ്പോഴേക്കും അവർ പറയും അങ്ങനെ ചെയ്യിപ്പിക്കരുത്, ചിലപ്പോൾ ഇഞ്ചുറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർക്കാർക്കും കസ്റ്റമർ കംപ്ലയിൻറ്റ് ചെയ്യും, ഇതുപോലെ ആ ജിമ്മിൽ വന്ന് നമ്മൾ ഈ ട്രെയിനർ ഇങ്ങനെ ചെയ്യിപ്പിച്ച് എനിക്ക് ഇവിടെ ഇഞ്ചുറി ആയി. അവരെ നെഗറ്റീവ് മാത്രമേ നോക്കുന്നുള്ളൂ, പോസിറ്റീവ് അല്ലെങ്കിൽ ആ ഒരു വർക്കൗട്ട് ചെയ്തിട്ട് ആ ഒരു ക്ലയൻറ്റിന് സാറ്റിസ്ഫൈഡ് ആണ് അല്ലെങ്കിൽ അവരത് ഓക്കെ ആണ് അത് ചോദിക്കുന്നില്ല. ചില ആൾക്കാർക്ക് പുതിയ അപ്ഡേറ്റഡ് വർക്കൗട്ടിനോട് ചില ആൾക്കാർ യോജിക്കുകയില്ല.
അങ്ങനെ അപ്ഡേറ്റഡ് വർക്കൗട്ട് വരുമ്പോൾ ഈ നമ്മുടെ മെഷീനറീസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരുമോ?
മിഷനറി മാത്രമല്ലാതെ നമ്മൾ ഫ്രീ വെയിറ്റിൽ ചെയ്യുന്ന അപ്ഡേറ്റ് വർക്കൗട്ടുകളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് പക്ഷെ ചില ജിമ്മുകളിൽ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്യിപ്പിക്കുമ്പോഴേക്കും പറയും അത് റോങ് ആണ്, അത് ചെയ്യിപ്പിക്കരുത്, അത് ഇന്ന സ്ഥലത്ത് ഇഞ്ചുറി വരും. നമ്മളത് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മളതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ആ ടൈമിൽ അവർ നമ്മളെ അത്ര സപ്പോർട്ട് ചെയ്യത്തില്ല ചില മാനേജ്മെന്റ് മാത്രം.
നമ്മൾ സമ്പാദ്യം ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കിയിട്ടും നമുക്ക് അത് അനുഭവിക്കാനുള്ള ആരോഗ്യവും സ്ട്രെങ്തും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതും ഉണ്ടാക്കുന്നതൊക്കെ വെറുതെ ആയി പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഏത് കാര്യത്തിന് പോകുന്നതിനും എല്ലാം ചെയ്തു, പക്ഷേ അതിനുള്ളിൽ ഒരു അജു പറഞ്ഞിട്ടൊരു 45 അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഡെയിലി നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലി നിങ്ങൾക്ക് ട്രെയിനിങ് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു personal fitness training course start ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ്ങിൻ്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വർക്കൗട്ട് വേണമെന്നുണ്ടെങ്കിലോ നമ്മളുടെ ഫിറ്റ്നസ് ട്രെയിനിങ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ കോഴ്സിൻ്റെ ലീഡ് ചെയ്യുന്നത് സിജു ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കാര്യം ഇനി ഇതുപോലുള്ള അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. ഇതൊക്കെ അല്ല, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് എല്ലാം നമ്മൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് അങ്ങോട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മളത് അടുത്ത് സെറ്റാക്കി തരും. നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്പറിന് അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് നിങ്ങൾ ഡീറ്റെയിൽസ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഗെയിൻ ചെയ്യാനാണോ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാനാണോ എന്നുള്ള കാര്യം പറയാം. നമ്മൾ അതനുസരിച്ചിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും മാസലാമ.